എം കെ സാനു മാസ്റ്റർ ഏറ്റവും അവസാനം പങ്കെടുത്ത ചടങ്ങുകളിൽ ഒന്ന് കേരള വിഷന്റെ സിഡ്കോ വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം വിദ്യാർത്ഥികളെ നല്ല മനുഷ്യരാക്കുകയാണെന്ന സന്ദേശം പങ്കുവച്ചാണ് അദ്ദേഹം മടങ്ങിയത്.
തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും കേരള വിഷൻ ക്ഷണിച്ചപ്പോൾ വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങിലേക്ക് അദ്ദേഹം സന്തോഷത്തോടെ വന്നു. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അദ്ദേഹം ആ പഴയ അധ്യാപകനായി.
നല്ലപോലെ പഠിക്കുന്നത് തീർച്ചയായും സാമർഥ്യത്തിൻ്റെ ലക്ഷണമാണ്. ഞാനുപയോഗിച്ച വാക്ക് സാമർഥ്യം എന്നാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം സാമർഥ്യം മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം മൗലികമായി ഒരു പാശ്ചാത്യനായ സയൻറ്റിസ്റ്റ് പറഞ്ഞിട്ടുള്ളതുപോലെ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് വാക്ക് പ്രോഗ്രസീവ് ഹ്യൂമനൈസേഷൻ ഓഫ് മാൻ. നിങ്ങൾ ഗ്ലോബലൈസേഷൻ എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഹ്യൂമനൈസേഷൻ എന്നാരും പറയാറില്ല. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ജനിച്ചു വീഴുന്ന സമയത്തല്ലെങ്കിലും വളർന്നു വരുന്ന ഘട്ടത്തിൽ ധാരാളമായ ദുർവാസനകളുണ്ട്. അപ്പം അങ്ങനെയുള്ള വാസനകളിൽ നിന്ന് പടിപടിയായി മോചിപ്പിച്ച് ഒരു നല്ല മനുഷ്യരാക്കി തീർക്കുക. നല്ല മനുഷ്യരുടെ ലക്ഷണം മനുഷ്യത്വമാണ്. അപ്പോൾ നല്ല മനുഷ്യരാക്കി തീർക്കുക, അതാണ് ഹ്യൂമനൈസേഷൻ എന്ന് പറയുന്നത്. അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ മൗലികമായ ലക്ഷണം.
അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാവണമെന്ന് സ്വന്തം അനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പറഞ്ഞു.
ഞാൻ അന്ന് ക്ലാസ് ചാർജ് ഏറ്റെടുത്തത് അവിടുത്തെ ഹെഡ് മാസ്റ്റർ പ്രത്യേകം നിർദ്ദേശിച്ചതനുസരിച്ചാണ്. എന്നോട് പറഞ്ഞു, ഇതിലെ മൂന്ന് കുട്ടികൾ ഭിക്ഷാർത്ഥിയുമായിട്ട് മാനേജരെ കുത്താൻ വീട്ടിൽ ചെന്നിട്ടുണ്ട്. മാനേജരെ ഹെഡ് മാസ്റ്ററെയും മഹാ റൗഡികളാണ്. ഒരുത്തനെ വിളിക്കുന്ന കള്ള് അവൻ്റെ പേരിനോട് ചേർത്തിട്ട്, അവൻ്റെ പേര് രാജേഷ് എന്നാണ്, കള്ള് രാജേഷ് എന്നങ്ങനെ വിളിക്കുകയാണ്. പേരെനിക്കറിയാം. അപ്പോൾ വിളിച്ചപ്പോൾ ആ മൂന്ന് കുട്ടികൾ ആ ക്ലാസ്സിലുണ്ട്, മൂന്നല്ല മൂന്നാലഞ്ച് പേരുണ്ട്. അവർ ചാർജ് ഏറ്റെടുക്കാമെന്ന് ചോദിച്ചു. ഏറ്റെടുക്കാം സാറെന്താ പറയുന്നത്, ഞാൻ അനുസരിക്കാം. ഞാൻ ക്ലാസ് ഏറ്റെടുത്തു. ക്ലാസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ മാസ്റ്റർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് അത്ഭുതമാണ് കാണിച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചു, എന്താ സാർ അങ്ങനെ ചോദിക്കുന്നത്? ആ ക്ലാസ്സിലെ കുട്ടികളൊക്കെ പരമശാന്തന്മാരായി തീർന്നിരിക്കുന്നു. ഞാനൊരു അത്ഭുതവും കാണിച്ചിട്ടില്ല. ഞാൻ അവരോടെല്ലാവരും അവർ മാന്യന്മാരും യോഗ്യന്മാരുമാണ് എന്ന മട്ടിലേ പെരുമാറിയിട്ടുള്ളൂ.
ഒരാളെ പോലെ ഞാൻ എടാന്ന് വിളിക്കാറില്ല, എടിയെന്ന് വിളിക്കാറില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ മാറിയത്. എൻ്റെ ക്ലാസ്സിൽ മാത്രമല്ല, മറ്റു ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സിലും അവർ മാതൃകാപരമായി പെരുമാറുമായി. അതിൻ്റെ ഫലം എന്താണെന്നറിയാമോ? ആ കുട്ടികൾ എന്നെയും ഓർമ്മിക്കുന്നതാണ് ഇപ്പോൾ.
വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും പരിപാടിയുടെ സംഘാടകരോടും കുശലം പറഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സിഡ്കോ അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ച ചടങ്ങ് ജൂൺ പതിനാലിന് കൊച്ചിയിലാണ് നടന്നത്. Kerala Vision News, Kochi.